നമസ്കാരം. വെറും 2.5 വർഷം മാത്രം ജോലി, ആജീവനാന്തകാലം പെൻഷൻ. കേരളത്തിലെ ഇടത് സഖാക്കന്മാർക്ക് മാത്രം ഉറപ്പു നൽകുന്ന ഒരു പ്രത്യേകതരം പദ്ധതിയാണ് ഇത്. ധൂർത്തും കെടുകാര്യസ്ഥതയും കൊണ്ട് കേരളത്തെ കട്ടുമുടിച്ച് കുത്തുവാളയെടുപ്പിച്ചിട്ടും പോരാഞ്ഞത് ബാക്കിയുള്ളത് മൊത്തം സഖാക്കന്മാർക്കുൾപ്പെടെ പങ്കിട്ട് കൊടുക്കാനാണ് ഇടത് സർക്കാരിന്റെ തീരുമാനം. ഇപ്പോഴിതാ കഷ്ടപ്പെട്ട് പഠിച്ച് ചോര നീരാക്കി പണിയെടുത്ത് PSC ജോലി നേടുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ പോലും നാണം കെടുത്തുന്ന രീതിയിൽ ഇഷ്ടക്കാർക്ക് ആജീവനാന്ത പെൻഷൻ ഉറപ്പിച്ചിരിക്കുകയാണ് പിണറായി സർക്കാരും ധനമന്ത്രി KN ബാലഗോപാലും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതും രാധാകൃഷ്ണൻ ജയിച്ചതും ഇക്കാര്യങ്ങൾ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താനുള്ള അവസരം ഇടതു സർക്കാർ ഒരുക്കിയിരിക്കുന്നു. അതായത് ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രി കെ രാധാകൃഷ്ണന് പകരക്കാരൻ മന്ത്രിയെ ഉടൻ നിയമിക്കാൻ CPM നീക്കം തുടങ്ങിയിട്ടുണ്ട്. പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ ഉറപ്പിക്കാൻ വേണ്ടിയാണ് പകരം മന്ത്രിയെ ഉടൻ നിയമിക്കുന്നത്. പാർട്ടിക്കാർക്ക് സർക്കാർ സർവീസും പെൻഷനും ഉറപ്പുവരുത്തുക എന്നതാണ് CPM-ന്റെ ലക്ഷ്യം. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫ് പെൻഷൻ ലഭിക്കണമെങ്കിൽ 2 വർഷം സർവീസ് വേണമെന്നതാണ് നിലവിലത്തെ ചട്ടം. മന്ത്രിസഭയുടെ കാലാവധി 2026 മെയ് പകുതിയോടെ അവസാനിക്കും. അതായത് 1 വർഷവും 11 മാസവും മാത്രമാണ് ഇനിയുള്ളത്. പേഴ്സണൽ സ്റ്റാഫുകൾക്ക് ഒരു മാസം കൂടെ സർവീസിൽ നിന്ന് പിരിയാൻ സമയം കൊടുക്കുകയും ചെയ്യും. ഈ കാലം കൂടി പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ പരിഗണിക്കും. 2 വർഷം സർവീസ് നീട്ടി പെൻഷൻ ലഭിക്കാനുള്ള കടമ്പ കടക്കാൻ ഇതുമൂലം സാധിക്കുമെന്ന് ചുരുക്കം. മന്ത്രിസ്ഥാനം വൈകിയാൽ ആജീവനാന്ത പേഴ്സണൽ സ്റ്റാഫ് പെൻഷൻ നഷ്ടപ്പെടും എന്നത് ഉറപ്പാണ്. അതിനാൽ അതിനുവേണ്ടുന്ന നടപടികളാണ് CPM ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. പാർട്ടിയുടെയും സർക്കാരിന്റെയും ശ്രദ്ധയിൽ ഈ വിഷയം വന്നിട്ടുണ്ടെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ പകരം മന്ത്രിയെ ഉടനെത്തിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കെ രാധാകൃഷ്ണന്റെ രാജിയെ തുടർന്ന് ജോലി നഷ്ടപ്പെടുന്ന എല്ലാ പേഴ്സണൽ സ്റ്റാഫിനും പെൻഷൻ അർഹതയുണ്ടെന്നതും ഓർമ്മപ്പെടുത്തുന്നു. 3 വർഷം സർവീസുള്ള ഇവർക്ക് അതിനനുസരിച്ചുള്ള പെൻഷൻ ആയിരിക്കും ലഭിക്കുക. 30 പേരെയാണ് മന്ത്രിക്ക് പേഴ്സണൽ സ്റ്റാഫിൽ നിയമിക്കാൻ സാധിക്കുന്നത്. അതേസമയം ഇതിനു മുമ്പ് CPM സഖാക്കന്മാരുടെ പേഴ്സണൽ സ്റ്റാഫായി കയറിപ്പറ്റി ആജീവനാന്തകാലം സർക്കാർ ശമ്പളം അല്ലെങ്കിൽ സർക്കാർ പെൻഷൻ സ്വന്തമാക്കി സുഖിക്കുന്നവർ നിരവധിയുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മുൻ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവിന്റെയും വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടിയുടെയും എല്ലാം പേഴ്സണൽ സ്റ്റാഫിന്റെ കാലാവധി പൂർത്തിയാകും മുമ്പ് പിരിച്ചുവിട്ട കാര്യവും അതിന്റെ പേരിൽ അവർക്ക് ആജീവനാന്ത പെൻഷൻ ഉറപ്പിച്ച കാര്യവുമെല്ലാം നാം കണ്ടതാണ്. അതായത് സഖാക്കന്മാർക്ക് സർക്കാർ പെൻഷൻ ഒരുക്കാൻ വേണ്ടി നടത്തുന്ന നീക്കമാണ് ഇതെല്ലാം എന്ന് ചുരുക്കം. നേരത്തെയുള്ള ധാരണ പ്രകാരം 2.5 വർഷം കഴിഞ്ഞ അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവും രാജിവെച്ചു. അവർ രാജിവെച്ചതോടെ വെറും 2.5 വർഷം പേഴ്സണൽ സ്റ്റാഫിൽ ജോലി ചെയ്തതിന് 5581 രൂപ ആജീവനാന്തകാലം നൽകാമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് ധനമന്ത്രി. ഈ നിലയിൽ ഓരോ മാസവും 5581 രൂപ പെൻഷനായി ഇവർക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. പെൻഷനോടൊപ്പം DAയും നൽകുന്നു എന്നായിരുന്നു റിപ്പോർട്ട്. ഗ്രാറ്റുവിറ്റി ആയിട്ട് 1,81,044 രൂപയും പെൻഷൻ കമ്മ്യൂട്ടേഷനായിട്ട് 2,97,303 രൂപയും എല്ലാം ഹനീഫ എന്നുള്ള പേഴ്സണൽ സ്റ്റാഫിന് നൽകിയിരുന്നു. ഇത്തരത്തിൽ ഓരോ സഖാക്കന്മാർക്കും പെൻഷൻ നൽകാനും മറ്റ് ജീവിതകാലം മൊത്തം സുഖിക്കാനുമുള്ള കാര്യം ഇടത് നേതാക്കൾ തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം. എന്തായാലും കെ രാധാകൃഷ്ണന്റെ രാജിയോടുകൂടെ അടുത്ത കുറച്ചു പേർക്ക് കൂടെ അവസരം ഒരുക്കി നൽകുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.